കണ്ണുറക്കി. ഹലോ Killadikale, അപ്പോൾ gramavasi പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇൻട്രോ പറഞ്ഞ ചിലപ്പോൾ കേട്ടിട്ട് മനസ്സിലായിട്ട് വിചാരിക്കണം, മനസ്സിലായിട്ടുണ്ടാകില്ല വിചാരിക്കണം. gramavasi എന്ന ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്ലോഗ് എടുക്കുമ്പോൾ Killadi കുറേ പേര് പറഞ്ഞതാണ് ഞാൻ പറയുന്നത് മനസ്സിലാവണില്ല മനസ്സിലാവണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ Killadi കുറച്ച് സ്പീഡാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. ഇനി ഞാൻ സ്ലോ ആക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി വന്നിട്ടാ ഒരു സർപ്പക്കൂട്ടം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് വെച്ചാൽ ഒരു റബ്ബർ പമ്പാണ് Killadikale, നമ്മൾ വയനാട്ടിൽ നിന്ന് മേടിച്ചാണ്ടാ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പിള്ളേരുടെ മേലെ കിട്ടിയ റിയാക്ഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് അവർ മേലെ ഇട്ടിട്ട് എങ്ങനെ റിയാക്ട് ചെയ്യും, പേടിക്കുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് Killadikale. അപ്പോൾ ഒരു വെറൈറ്റി ചലഞ്ച് പോലത്തെ ഒരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യുകയല്ലേ, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അപ്പോൾ നമ്മുടെ രണ്ട് പിള്ളേർ പോയിട്ട് ഇവരെ ചെയ്തില്ലല്ലോ ഓൾറെഡി. അവൻ പേടിച്ചില്ല ചേട്ടാ. അപ്പം നമുക്ക് ഷെയ്ക്ക് കേട്ടോ, ഷെയ്ക്കിനെ പേടിപ്പിക്കുക പേടിക്കുന്നു വിചാരിക്കണു, നമുക്ക് നോക്കാം. പക്ഷെ ബാക്കി ഞങ്ങൾ പേടിച്ച സമയത്തൊക്കെ അവർക്ക് പേടിച്ചിട്ടില്ല ചേട്ടാ. എന്ന് വെച്ചാൽ ആ സമയത്താണ് എല്ലാവരും പേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം, ഷെയ്ക്ക് വരുന്നുണ്ട്, അറിയാത്തവരെ പേടിപ്പിക്കാം. എന്താ പ്രശ്നം അറിയില്ലേ? കറക്റ്റ് ആ പ്രശ്നം നമ്മൾ ഇന്നത്തെ ആഡ് പറഞ്ഞാൽ നടത്തില്ലേ? അതിന്റെ ഓക്കെ. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചാണ് ഇല്ലാ ഷെയ്ക്ക് പേടിച്ചിരിക്കണ. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ? താടോ നിന്റെ പിള്ളേർ മാറ്റേക്ക്
പിള്ളേരെ
പേടിച്ചില്ലേ? പിന്നെ എല്ലായിടത്തും ഷെയ്ക്ക് പേടിച്ച് കഴിഞ്ഞാൽ ഷെയ്ക്കിന് പിള്ളേർ അവിടെ ഉണ്ട്, അവന്മാർ പേടിപ്പിക്കാതെ. അതാണ് നമ്മുടെ ചലഞ്ച് വീഡിയോ കേട്ടോ. അപ്പൊ നമ്മളെന്ത് ചെയ്യും, മുത്തിനെ പേടിപ്പിക്കും. പിള്ളേരെ നേരെ രാവിലെ നേരത്തെ ഷൂട്ട് ചെയ്യാൻ മുത്തി പേടിച്ച് കഴിയുമ്പോൾ വല്ല അറ്റാക്ക് വരുന്നതാണ് പോകില്ല. ബാക്കിയുള്ള എന്തെങ്കിലും പഠിപ്പിക്കുക. അവൻ്റെ പിള്ളേർ മൂന്നുപേരാണ് പിന്നെ അവന്മാർ എന്തായാലും പേടിപ്പിക്കുക. അവൻ ഷൂട്ട് ചെയ്തേ പോണതിനുള്ളിൽ പേടിപ്പിച്ചിരിക്കുക. അങ്ങനെ ഷെയ്ക്ക് രണ്ടുള്ളിൽ മൂത്രം പോയി. അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടി വരില്ല. ക്ലാസ് എന്ത് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ അവിടെ പോകണ നോക്കട്ടെ, ഞാൻ കൂടുതൽ അവിടെ പോകണ്ട കേട്ടോ.
കുഴപ്പമില്ലേ? ആ എന്നാ പിടിച്ചോ. മറ്റേ പേടിച്ചില്ലേ Killadikale? പോവാ പോവാ. പേടിച്ചില്ലേ?
അറിയില്ല, ഞാൻ കൂടുതൽ അവിടെ പോകണ്ട പോകുന്ന.
മറ്റേ പിന്നെ ചെറിയ ചെക്കനുണ്ട് നമ്മുടെ Killadikale അപ്പൊ നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ വെച്ചാൽ കഴുത്തിൽ നമ്മുടെ സർപ്പമുണ്ട്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ അമ്മയുണ്ട്, ഇല്ലാതെ അച്ഛനുണ്ട്, മുത്തിയുണ്ട്, പിന്നെ പിള്ളേരുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് അവരുടെ റിയാക്ഷൻ നോക്കാടെ. കിട്ടിയേ കിട്ടിയേ വരാൻ പറ്റില്ല കേട്ടോ. അപ്പൊ പേടിക്കണമെന്നില്ല കേട്ടോ. ആൾക്കാർക്ക് പണ്ടത്തെ പോലെ ഒന്നുമില്ല, പാമ്പിനോട് പേടിക്കണമെന്നില്ല. പിള്ളേർ നമ്മുടെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇവിടെ കളിക്കാൻ പോകണമെന്ന് വെച്ചാൽ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്ന പറഞ്ഞ് വിളിച്ചു. ഇപ്പോൾ സൺഡേ അല്ലേ, പിന്നെ നല്ല വെയിൽ, ഇന്ന് മഴയൊന്നുമില്ല. അപ്പൊ നമുക്ക് ആദ്യം ഇത് ഷൂട്ട് ചെയ്യണം. അത് വെച്ച് കഴിഞ്ഞാൽ മുത്തി, എനിക്കെല്ലാം മുത്തിനെ പേടി. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുത്തി ഇനിയിപ്പോൾ മേലെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിയില്ല. അപ്പം നമുക്ക് നോക്കാം. പക്ഷെ നേരെ വീട്ടിലേക്കാണ്, നമുക്ക് അവിടെ പോയിട്ട് നോക്കാട്ടാ. പിന്നെ അമ്മ അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ അച്ഛൻ മേലെ കേട്ടാ, രണ്ട് ക്യാമറ ഉണ്ട്.
ഹായ് ഹായ്.
ഇനിയിപ്പോ അവിടെ പോയി
പോടാ.
ഇത് blog blog blog.
Hi പറയൂ. ഇല്ലടാ, നമ്മുടെ മുത്തിന്റെ ഹായ് പറയൂ.
ബ്ലോഗ് ബ്ലോഗ് രാവിലത്തെ.
ഇങ്ങനെ ഹൈ കൊണ്ട് ഹായ് പറയും.
ഹായ്.
മുത്തിനെ കാണാൻ.
കണ്ണും കൈ തുറക്കി, സർപ്രൈസ് ഉണ്ട്. കണ്ണും കൈ തുറക്കി, കൈ നീട്ടി, കണ്ണും കൈ നീട്ടി, കണ്ണു
എന്താ? എന്ത് കേട്ട?
കണ്ണടച്ചിട്ട് കൈ നീട്ടി ഇങ്ങനെ.
കൈ നീട്ടി, കണ്ണുറക്കി.
നോക്ക് വെച്ച് കൂട്ടുന്നുണ്ട്.
അത്ര റിയാക്ഷൻ കിട്ടിയില്ല നമുക്ക് നേരെ കളിക്കളിച്ചു പോയിട്ടില്ല ഫോണുണ്ട്.
പാമ്പിനെ കൊണ്ടുവരാൻ എനിക്കറിയാം. അയ്യടാ.
അതാ
മാടിയിടും.
പാമ്പൊന്നും കൊണ്ടുവന്നില്ല.
അതാ
അത് സൂചി നൂല്.
ഇല്ലടല്ല. പേടിച്ചാ? കളയണ്ട, നിലത്തിറങ്ങി.
നിനക്ക് പേടിയാണ് പിന്നെയല്ലേ?
ഞാൻ എളുപ്പം കാണുമ്പോൾ അങ്ങനെയാ കാട്ടുമ്പോ അത്
ആ.
പടി
ഇപ്പൊ പേടിയില്ല, ഇപ്പൊ പേടിയില്ല. അപ്പഴേ പേടിച്ചില്ലേ?
ആ, അപ്പഴേ പഠിച്ചു. അത് ശരി തന്നെ. ഇപ്പൊ അങ്ങോട്ടിട്ടും പഠിച്ചു ഞാൻ.
അപ്പൊ പേടിക്കും പിന്നെ.
Killadi പേടിക്കണ, ചെറുതായിട്ട് പേടിക്കണ, പക്ഷെ അറിയാത്തവനോട് പേടിക്കണ്ട. നമുക്ക് എന്താ വെച്ചാൽ ഇനി ആൾക്കാർ റിയാക്ഷൻ എടുക്കട്ടാ.